സോളാർ വിഷയം കത്തിനിൽക്കുമ്പോഴും ഉമ്മൻചാണ്ടിയുടെ ചിന്ത ജനങ്ങളെക്കുറിച്ചായിരുന്നുവെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ ആശുപത്രിയിൽ കാണാനെത്തിയപ്പോൾ പോലും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് ഉമ്മൻചാണ്ടി മുൻഗണന നൽകിയതെന്ന് മറിയ പറഞ്ഞു. പത്തനംതിട്ട പുറമറ്റത്ത് നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു മറിയ ഉമ്മൻ.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് PJ Kurian സ്മാരക ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട പുറമറ്റത്ത് നടന്ന അനുസ്മരണ സമ്മേളനം ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ സ്മരണ ഉണർത്തുന്നതായിരുന്നു. സോളാർ വിഷയം നേരിട്ടപ്പോൾ പോലും ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രദ്ധിച്ചുവെന്ന് ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ പറഞ്ഞു.
ഇത് ഒരു മൂന്ന് ചെറുപ്പക്കാരുടെ ഫാമിലിയാണ് വന്ന്. അവർ അവിടെ സൗദിയിൽ എന്തോ ഒരു കയ്യബദ്ധം പറ്റി ആരുടെ ഒരു മരണം സംഭവിച്ചു. അപ്പോൾ അവർക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അവരവരുടെ വധശിക്ഷ വെയിറ്റ് ചെയ്ത് ജയിലിൽ കിടക്കുകയാണ്. അവരുടെ കുടുംബമാണ് എത്തിയത്. ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ നാളെ മന്ത്രിസഭ ഉണ്ടാകുമോ, ന്യൂസെല്ലാം breaking news ഇങ്ങനെ ചാനലിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഇടയിലും അപ്പ ഇത് മനസ്സിലാക്കിയിട്ട് അവരെ വിളിച്ച് സംസാരിച്ചു. നമ്മളവർക്കൊരു എമൗണ്ട് കൊടുക്കണം, അതിന് ബ്ലഡ് മണി എന്ന് പറയും. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ ആ ബ്ലഡ് മണി അറേഞ്ച് ചെയ്യാനും ഒരുപാട് പേരോട് സംസാരിച്ചു. അതെല്ലാം അറേഞ്ച് ചെയ്തു. അങ്ങനെ മൂന്ന് ചെറുപ്പക്കാരുടെ ജീവൻ അപ്പ രക്ഷിച്ചു.
വിഴിഞ്ഞം മെട്രോ പോലുള്ള പദ്ധതികൾ ഉമ്മൻചാണ്ടിയുടെ വികസനത്തിന്റെ തെളിവാണ്. ഈ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ പോലും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും ഇടതുപക്ഷ സർക്കാർ പറയുന്നില്ലെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ PJ Kurian കുറ്റപ്പെടുത്തി.
നമ്മുടെ പിണറായി വിജയൻ ഞാൻ വിമർശിക്കാറില്ല ഈ സമയത്ത്. എന്നാലും അദ്ദേഹം വീണ്ടും ഊറ്റം കൊള്ളുന്ന പല പരിപാടികളും ഉമ്മൻചാണ്ടി നടത്തിയതോ ഉമ്മൻചാണ്ടി തുടങ്ങിയതോ പൂർത്തീകരിച്ചതോ ആണ്. വിഴിഞ്ഞം തുറമുഖമൊക്കെ ഇവിടെ കണ്ടില്ല. എന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ പേര് പോലും അദ്ദേഹം പറഞ്ഞില്ല.
Foundation chairman Jose Pannikode, Mallappally block Congress committee president Aby Mekkarangattu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Kerala Vision News, Pathanamthitta.